ഇസ്രയേലിന്റെ മരണമണി മുഴങ്ങുകയാണ്. അന്ത്യം എത്രയും വേഗം അടുത്തിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്തും സംഭവിക്കാം. ഇന്ത്യയെ ആശങ്കയിലാക്കുന്ന പശ്ചിമേഷ്യൻ ഒരു സംഘർഷം. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങളിൽ ഇനി എന്തായിരിക്കും നടക്കുക? ഇസ്രയേലിന്റെ മറുപടിയിൽ അറിയാം പശ്ചിമേഷ്യയുടെ ഭാവി എന്താണെന്ന്. ഇറാനും സയണിസ്റ്റ് ഭരണകൂടവും നേർക്കുനേർ വരുമ്പോൾ ഇനി എന്തും സംഭവിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ കണക്ക്. എണ്ണപ്പാടം മുതൽ ആണവ കേന്ദ്രം വരെ ഇറാനെ തിരിച്ചടിക്കാൻ ഇസ്രയേൽ തെരഞ്ഞെടുക്കുക ഏത് മാർഗമായിരിക്കും? Hezbollah, Lebanon, Iran, Houthi, Gaza. ഇസ്രയേലിനെ തീർക്കാൻ ഒരുങ്ങുന്ന യുദ്ധ കാരണങ്ങൾ. ഇസ്രയേലിന്റെ പഴുതുകൾ ഏകദേശം അടഞ്ഞു തുടങ്ങിയ സാഹചര്യം. ലെബനനിലും ഗസയിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ചെങ്കടലിൽ പുതിയ ആക്രമണ നീക്കവുമായി ഹൂത്തികളും രംഗത്തെത്തുകയാണ്. നാലാം ഘട്ട സൈനിക നീക്കത്തിന്റെ തുടക്കമാണെന്നാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയായ ആസ്പഡൈസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതിനിടെ കടൽ വഴി ചരക്ക് ഗതാഗതം തുടർന്നാൽ ആക്രമണം ഉണ്ടാകുമെന്ന സൂചന നൽകി കപ്പലുടമകൾക്ക് ഹൂത്തികൾ അയച്ച ഇമെയിൽ സന്ദേശങ്ങളും പുറത്തിറക്കിയിരിക്കുകയാണ്. ഗ്രീക്ക് കപ്പൽ ഉടമകൾക്ക് ലഭിച്ച ഭീഷണി സന്ദേശം അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഹൂത്തി ഭീഷണിക്കിടെ ചെങ്കടൽ വഴി ചരക്ക് ഗതാഗതം നടത്താൻ ഇരുന്നൂറിലേറെ കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കിയിരുന്നു എന്നും ആസ്പഡൈസ് പറയുന്നുണ്ട്. ഇതേ സേന തന്നെയാണ് ഹൂത്തികൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതായുള്ള വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കപ്പൽ ഉടമകളുമായുള്ള രഹസ്യ യോഗത്തിലാണ് ഈ നാവികസേനയുടെ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇസ്രയേലിനെ വലയ്ക്കുന്നത്. കപ്പലിലൂടെയുള്ള സഞ്ചാരപാത ട്രാക്ക് ചെയ്യാവുന്ന ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഓഫാക്കാൻ ആസ്പഡൈസ് കപ്പൽ ഉടമകൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. I A S on ചെയ്ത് എഴുപത്തി അഞ്ച് ശതമാനം കപ്പലുകൾക്ക് നേരെ ഹൂത്തി മിസൈലുകൾ കൃത്യമായി പതിച്ചിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റി ആറ് ശതമാനം ആക്രമണവും പരാജയപ്പെട്ടിട്ടുണ്ട് എന്നും യോഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. അതേസമയം പുതിയ ഹൂത്തി ആക്രമണ തന്ത്രത്തെക്കുറിച്ചും പരസ്യമായി വിശദീകരിക്കാൻ ആസ്പഡൈസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ ഹൂത്തി ഇമെയിൽ മുന്നറിയിപ്പുമായി ബന്ധമുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഹൂത്തികളും വാണിജ്യ കപ്പൽ കമ്പനികളും തമ്മിലുള്ള ആശയവിനിമയത്തിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന Humanitarian Operations of Coordination Centre ആണ് ഇമെയിൽ അയച്ചത് എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. ചെങ്കടലിലെ ഹൂത്തി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ രൂപീകരിച്ച സമിതിയായിരുന്നു H E O C C. കപ്പലുടമകൾ, insurance കമ്പനികൾ, പ്രധാനപ്പെട്ട നാവികർ എന്നിവർക്കെല്ലാം സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ചെങ്കടൽ വഴി ഇസ്രയേൽ തുറമുഖത്തേക്ക് സഞ്ചരിക്കുന്നതിന് ഹൂത്തികൾ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ലംഘിച്ചെന്നാണ് ഒരു കപ്പൽ ഉടമയ്ക്ക് ലഭിച്ച ഇമെയിൽ സൂചിപ്പിക്കുന്നത്. ഇതിനാൽ തന്നെ ഏതു സമയത്തും യമൻ സായുധ സംഘത്തിന്റെ ആക്രമണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിരോധിത പട്ടികയിലുള്ള കപ്പലുകൾക്കെതിരെയുള്ള പ്രത്യാഘാതങ്ങൾ നിങ്ങളും നേരിടേണ്ടി വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിലക്ക് ലംഘിച്ചാൽ കമ്പനിയുടെ എല്ലാ കപ്പലുകൾക്ക് നേരെയും ഉപരോധമുണ്ടാകുമെന്നും മെയ് മാസം അയച്ച ഇമെയിൽ കമ്പനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
തങ്ങൾ പ്രഖ്യാപിച്ച വിലക്കുകൾ ലംഘിക്കുകയോ ഇസ്രയേൽ തുറമുഖത്തേക്ക് പോവുകയോ ചെയ്താൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് തന്നെ പേര് വെളിപ്പെടുത്താൻ കപ്പൽ കമ്പനിയും മേധാവിയും വിസമ്മതിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ആറ് ഗ്രീക്ക് കമ്പനികൾക്ക് നേരിട്ടും രണ്ട് കമ്പനികൾക്കല്ലാതെയും ഇമെയിൽ വഴി ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചു എന്നാണ് വിവരം. കഴിഞ്ഞ ജൂണിൽ സമാനമായ സന്ദേശം ലഭിച്ചെന്ന് മറ്റൊരു കമ്പനി വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. ഇമെയിൽ മുന്നറിയിപ്പുകളെ കുറിച്ച് പ്രതിരോധിക്കാൻ ഹൂത്തികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. രഹസ്യ സൈനിക വിവരങ്ങളായതുകൊണ്ട് തന്നെ വെളിപ്പെടുത്താനാകില്ല എന്നാണ് റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് ആക്രമണത്തിന് മുമ്പ് ഇമെയിൽ വഴി ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകി എന്ന വാർത്തയും പുറത്തുവരുന്നത്. ഇസ്രയേലുമായി ചെറിയ തരത്തിൽ ബന്ധമുള്ള ഗ്രീക്ക് കപ്പലുകളെയും ഹൂത്തികൾ ലക്ഷ്യമിട്ടിരുന്നു. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായി തടയുകയാണ് സംഘം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ വരെ ചെങ്കടലിലുണ്ടായ ആക്രമണങ്ങളിൽ മുപ്പത് ശതമാനവും ഗ്രീക്ക് കപ്പലുകൾക്ക് നേരെയായിരുന്നു ഉണ്ടായിരുന്നത്. ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരവെ കഴിഞ്ഞ നവംബറിലാണ് ഫലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂത്തികൾ ചെങ്കടൽ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് ചരക്കുമായി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു ആദ്യ മുന്നറിയിപ്പ്. ഇതിനുശേഷം ഇതുവരെ നൂറോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് പറയുന്നത്. രണ്ട് കപ്പലുകൾ കടലിൽ മുങ്ങുകയും ഒരു കപ്പൽ പിടിച്ചിടുകയും ചെയ്തിരുന്നു. നാല് കപ്പൽ നാവികരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് പ്രധാനമായും ആക്രമണം അന്ന് നടത്തിയിരുന്നത്. സ്ഫോടക വസ്തു നിറച്ച ബോട്ടുകൾ കപ്പലുകൾക്ക് നേരെ അയച്ച ആക്രമണം നടത്തിയിരുന്നു. ഹൂത്തി ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രയേലിലേക്കുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെച്ചിരുന്നു. മിക്ക കപ്പലുകളും ആഫ്രിക്കയിലൂടെ ദീർഘദൂരം കറങ്ങിത്തിരിഞ്ഞാണ് ഇപ്പോൾ യാത്ര തുടരുന്നത്. ഇതുമൂലം ശതകോടികളുടെ നഷ്ടമാണ് മേഖലയിൽ ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഹൂത്തികളുമായി സഹകരണമുള്ള ചൈനീസ്, റഷ്യൻ കപ്പലുകൾ ചെങ്കടൽ വഴി ഗതാഗതവും തുടരുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ ഇസ്രയേലിനെ ഞെട്ടിച്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകാനൊരുങ്ങുകയാണ് ഇസ്രയേലും. അമേരിക്കയുമായി കൂടിയാലോചിച്ച ശേഷം ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയേക്കാമെന്നാണ് സൂചന. ഇറാൻ ആക്രമണം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ഇസ്രയേലിലെ സുരക്ഷാ മേധാവികളുടെ യോഗവും വിളിച്ചിരുന്നു. ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഈ ഒരു മീറ്റിംഗ്. കഴിഞ്ഞ ദിവസം പതിനഞ്ച് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കരമാർഗം തെക്കൻ ലെബനനിലേക്ക് കടന്ന സൈനികർക്ക് നേരെ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം ഉണ്ടായതും വളരെയധികം ശക്തമായിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനെ ഏറ്റവും കൂടുതൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത്. ഇതിനിടയിലാണ് ഹൂത്തികൾ രംഗത്തിറങ്ങുന്നതും.